2021 നവംബർ 28-ാം തീയതി സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളിലും സീറോ മലബാർ സിനഡ് അംഗീകരിച്ച ഏകീകൃത കുർബാനാക്രമം നടപ്പിൽ വരികയാണ്. ആദ്യമായി തന്നെ ഐക്യകണ്ഠേന സീറോ മലബാർ സഭ മുഴുവനും ഏകീകൃതമായ ഒരു കുർബാനാക്രമം നടപ്പിലാക്കാൻ ഐക്യത്തോടെ തീരുമാനമെടുത്ത എല്ലാ പിതാക്കന്മാർക്കും അൽമായ വിശ്വാസികളുടെ പേരിൽ നന്ദി പറയുകയാണ്. കാരണം ഞാൻ ഇന്ത്യയുടെ വടക്കേ അതിർത്തിയായ ബാരമുള്ള മുതൽ കന്യാകുമാരി വരെയും ബോംബെ മുതൽ വിജയവാഡ വരെയും സഞ്ചരിക്കുകയും അനേകം ലത്തീൻ റീത്തിൽപ്പെട്ട പള്ളികളിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും, അത് ഏഷ്യയിലാകട്ടെ യൂറോപ്പിലാകട്ടെ, ഒരു ഏകീകൃത കുർബാന ക്രമം നടപ്പിലാക്കാൻ ലത്തീൻ സഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെ സീറോ മലങ്കര സഭയ്ക്കും സാധിച്ചിട്ടുണ്ട്. ഏത് പള്ളിയിൽ ചെന്നാലും അടിസ്ഥാനപരമായ കുർബാന ക്രമത്തിൽ ഐക്യമുണ്ട്. എന്നാൽ സീറോ മലബാർ സഭയിൽ മാത്രം അനേക വർഷമായിട്ട് നാം അനൈക്യം കാണുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അനൈക്യം യഥാർത്ഥ വിശ്വാസികളിൽ വളരെ ആശങ്കയും ദുഃഖവും ഉണ്ടാക്കിയിരുന്നു. ഞാൻ കഴിഞ്ഞ 50 വർഷമായി സഭാരംഗത്ത് കാര്യമായി പ്രവർത്തിക്കുകയും സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് നടക്കുന്ന അനേകം അസംബ്ലികളിലും ദൈവശാസ്ത്ര സമ്മേളനങ്ങളിലും പ്രവാസി സമ്മേളനങ്ങളിലുമൊക്കെ പങ്കെടുക്കുമ്പോൾ അവിടെ കൂടിയിരിക്കുന്നവരുടെ പൊതുവികാരം ഇതായിരുന്നു: എന്തുകൊണ്ടാണ് സീറോ മലബാർ സഭയുടെ അധികാരികൾക്ക് ഏകീകൃതമായ ഒരു കുർബാന ക്രമം നടപ്പിലാക്കാൻ കഴിയുന്നില്ല? ഈ ഒരു ആവശ്യത്തിന്റെ ഒരു പൂർണ്ണ സമാപ്തിയാണ്, അതിന്റെ കൾമിനേഷനാണ് ഈ സിനഡ് പിതാക്കന്മാര് ഒരുമിച്ചിരുന്ന് ഈ തീരുമാനമെടുത്തതിലൂടെ നടപ്പിലാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അനേകം പേർ ഇതിനെതിരെ ചില ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വൈദികരുടെ ഇടയിലും അൽമായരുടെ ഇടയിലും ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് പലരും ഇതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷെ അത് തികച്ചും തെറ്റാണ്. 4 വർഷത്തോളം ഒരു അൽമായ പ്രതിനിധി എന്ന നിലയിൽ സീറോ മലബാർ സഭയുടെ സെൻട്രൽ ലിറ്റർജിക്കൽ കമ്മിറ്റിയിലെ അൽമായ അംഗമായിരുന്നു.
നമ്മുടെ തൃശ്ശൂർ രൂപതയിൽ നിന്ന് തന്നെ ചെമ്പകശ്ശേരി അച്ഛൻ, ജിഫി അച്ഛൻ, ടോണി പിതാവ് മുതലായ പലരും ഈ മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത് ഒരിക്കലും എല്ലാ ഇടവകളിലും എല്ലാ വിശ്വാസികളുമായിട്ട് ചർച്ച ചെയ്തിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യമാണോ? ഒന്ന്, ഭൂരിപക്ഷാഭിപ്രായത്തിന്റെ അഭിപ്രായത്തിൽ ആരാധനാക്രമത്തില് മാറ്റം വരുത്താൻ കഴിയുമോ? വൈദികർക്ക് ഇക്കാര്യം അറിയാവുന്നതാണ്. വിശ്വാസം, ധാർമ്മികത, ആരാധനാക്രമം എന്നീ മൂന്ന് കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് സഭാപിതാക്കന്മാരാണ്. അവരുടെ തീരുമാനത്തെ അംഗീകരിക്കാൻ ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ ബാധ്യസ്ഥരാണ്. സഭാപിതാക്കന്മാരെടുക്കുന്ന തീരുമാനം അതേതെങ്കിലും ഒരു വ്യക്തിപരമായിട്ട് ഒരു ബിഷപ്പിന് എടുക്കാവുന്ന തീരുമാനമല്ല. സഭയിലെ പരമ്പരാഗതമായി കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ള പിതൃസ്വത്തായ ആരാധനാക്രമത്തിന്റെയും വിശ്വാസത്തിന്റെയും ധാർമ്മികതയുടെയും സൂക്ഷിപ്പുകാർ മാത്രമാണ് മെത്രാന്മാർ. അവർക്കിഷ്ടം പോലെ ഇതിനെ മാറ്റാനുള്ള അധികാരമില്ലേ? അതിനെ ഭൂരിപക്ഷ തീരുമാനപ്രകാരം മാറ്റാനായിട്ട് അവർക്ക് കഴിയില്ലേ? അതായത് നമ്മുടെ പാരമ്പര്യത്തെയും നമ്മുടെ ആരാധനാക്രമം എങ്ങനെയാണോ കൈമാറ്റം ചെയ്യപ്പെട്ട് നമ്മുടെ കയ്യില്, നമ്മുടെ പിതാക്കന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുള്ളത്, അവർ സൂക്ഷിപ്പുകാരാണ്. അതിനെ വളർത്തി വലുതാക്കി വരും തലമുറയ്ക്ക് നൽകുക എന്നല്ലാതെ ജനങ്ങളുടെ ഭൂരിപക്ഷാഭിപ്രായ പ്രകാരം വിശ്വാസത്തെയോ ധാർമ്മികതയെയോ കുറിച്ചുള്ള ആരാധനാക്രമത്തെയോ സംബന്ധിച്ച് മാറ്റം വരുത്താൻ അവർക്ക് തന്നെ അധികാരമില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് വൈദികരെ ആവശ്യപ്പെടുന്നത് തെറ്റാണ്. മാത്രമല്ല, ജനങ്ങളുടെ ഭൂരിപക്ഷ അഭിപ്രായത്തെക്കുറിച്ച് ധാർമ്മിക നിയമങ്ങളിൽ മാറ്റം വരുത്താൻ കഴിയും. നമ്മൾ സഭാഘടനയെ പരിശോധിക്കണം. ഞാൻ വളരെ ഖണ്ഡിതമായി പറയുകയാണ്, എന്റെ രൂപതാധ്യക്ഷൻ മാർപ്പാപ്പയെ അംഗീകരിക്കുന്നില്ലെങ്കിൽ ഞാൻ ആ രൂപതാധ്യക്ഷനെ അംഗീകരിക്കില്ലേ? അതുപോലെ തന്നെ ഇടവക വികാരി രൂപതാധ്യക്ഷനെ അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ആ ഇടവക വികാരിയെയും അംഗീകരിക്കാൻ യഥാർത്ഥത്തിൽ ഒരു കത്തോലിക്ക വിശ്വാസിക്ക് കഴിയില്ല. മാത്രമല്ല, ഇടവകയിലെ തീരുമാനങ്ങൾ എടുക്കുമ്പോ ഒരു പ്രതിനിധി യോഗമാണ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കുന്നത്. ജനങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ പോലും അവര് പ്രതിനിധി യോഗത്തിന്റെ തീരുമാനത്തെ സ്വീകരിക്കുകയല്ലേ ചെയ്യുന്നത്. അതുപോലെ അച്ഛന്മാരോട് ചർച്ച ചെയ്തു എന്ന് ചോദിച്ചാല് ഈ ദൈവശാസ്ത്രം പഠിക്കുന്ന അച്ഛന്മാരും ലിറ്റർജിയെ കുറിച്ചുള്ള അച്ഛന്മാരും അനേക നാളത്തെ ചർച്ചകളുടെ അനന്തരഫലമായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരേ സമയം സീറോ മലബാർ സഭാ സിനഡിനെ ഇത്തരമൊരു അനേക നാളത്തെ അൽമായരുടെ ആവശ്യത്തെ അംഗീകരിച്ച് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിനെ അഭിനന്ദിക്കുകയും അതേസമയം തന്നെ അതിനെതിർക്കുന്നവർ സഭാപരമായ മാർഗത്തിലൂടെ അതിനെ എതിർക്കണം, അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. പക്ഷേ ഒരിക്കൽ തീരുമാനമെടുത്താൽ അതിനെ സർവാത്മന പിന്തുണയ്ക്കാൻ തയ്യാറാകണമെന്നതാണ് ഒരു അൽമായൻ എന്നുള്ള നിലയിൽ എനിക്ക് വൈദികരോട് അഭ്യർത്ഥിക്കാനുള്ളത്. മാത്രമല്ല, തൃശ്ശൂർ രൂപതയിലെ കഴിഞ്ഞ 50 വർഷമായി പ്രവർത്തിക്കുന്ന സഭാതാരം PI ലാസർ മാഷ്, കത്തോലിക്ക കോൺഗ്രസിന്റെ നേതാക്കളായ Thommy Pidiyath, NP Jackson, AA Antony, pastor council secretary Mary Regina, അങ്ങനെയുള്ള മിനിമം ഒരു 500 പേരോട് നേതൃത്വത്തിലുള്ളവരോട് ഞാൻ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ഒറ്റ സ്വരത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ്, നമുക്ക് എന്ത് എതിർപ്പ് ഈ കുർബാനക്രമത്തോടുണ്ടെങ്കിലും അതിനെ നാം സ്വീകരിക്കണം. ഈ സമയത്ത് സമൂഹത്തിൽ നിന്ന് മറ്റനേകം കാര്യങ്ങളിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഐക്യം പ്രകടിപ്പിക്കാനുള്ള ഒരു സന്ദർഭമായി നവംബർ 28-നെ കാണണം. എൻ്റെ സഹോദരന്മാരായ അൽമായന്മാരോട് എനിക്ക് പറയാനുള്ളത്, സീറോ മലബാർ സിനഡിനെയും പിതാക്കന്മാരെയും നാം പ്രാർത്ഥന കൊണ്ടും നമ്മുടെ അനുഗ്രഹങ്ങൾ കൊണ്ടും അനുസരണം കൊണ്ടും ശക്തിപ്പെടുത്തണം എന്ന് ഞാൻ വിനയപൂർവ്വം നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. Thank you.
ഞാൻ സഭയോടും സിനഡിനോടും ഒപ്പം.
ഞാൻ സഭയോടൊപ്പം, സിനഡിനോടൊപ്പം.
ഞാനെന്നും സഭയോടൊപ്പം, സിനഡിനോടൊപ്പം.
സഭയോടൊപ്പം, സിനഡിനൊപ്പം.
ഞാൻ സഭയോടൊപ്പം, സിനഡിനോടൊപ്പം.